തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രാർത്ഥിക്കാനുള്ള മനോഭാവം നമ്മളുടേത് പലപ്പോഴും നമ്മളുടെ ഒരു റൊട്ടീൻ പ്രെയറായിട്ട് മാറും. ആ പ്രാർത്ഥന ആഴത്തിലിറങ്ങി പ്രാർത്ഥിക്കുമ്പോൾ, അത് നിലവിളിക്കുമ്പോഴാണ് അതിൻ്റെ പവർ പുറത്തു വരുന്നത്. നിലയില്ലാത്തവൻ്റെ വിളിയാണ് നിലവിളി, ഞാനെപ്പോഴും പറയാറുണ്ട്. 119-ാം സങ്കീർത്തനത്തിൻ്റെ 169-ാം വാക്യത്തിൽ, യഹോവേ എൻ്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ, നിൻ്റെ വചനപ്രകാരം എനിക്ക് ബുദ്ധി നൽകണമേ. Let my cry come near before thee, O Lord, give me understanding according to thy word. നിലവിളി ദൈവസന്നിധിയിൽ വരുമ്പോൾ, ആ ദൈവസന്നിധിയിൽ ആ നിലവിളി വരുന്ന ആ ഒരു വലിയ ആ സ്മോൾ വോയിസ് ദൈവം കേട്ടാൽ ഒരു ഞരക്കം നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി, നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഞരക്കം വരും ദൈവസന്നിധിയിൽ വരുമ്പോൾ. അത്ഭുതകരമായി അതിശയകരമായി ദൈവം പ്രവർത്തിക്കും. ആ ഞരക്കം ദൈവത്തോട് കൂടെ ഇരുന്ന് പ്രവർത്തിക്കുമ്പോൾ അതിശയകരം അത്ഭുതകരമായി പ്രവർത്തിക്കും. അതുകൊണ്ട് പ്രാർത്ഥനയുടെ ആ ശക്തി വർദ്ധിപ്പിക്കാൻ ഒച്ച പ്രാർത്ഥിക്കുന്നത്, ബഹളം വെച്ച് പ്രാർത്ഥിക്കുന്നത്, ശാന്തമായി പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ആത്മാവിൽ ആരാധിച്ച് പ്രാർത്ഥിക്കുന്നത്, അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നത് എല്ലാം പ്രാർത്ഥനയാണ്. എന്നാൽ നമ്മൾ എത്രമാത്രം അതിനോടങ്ങ് ആ ഡീപ്പ് റൂട്ടഡായി നിന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, ആ വോയിസ് സ്വർഗം അംഗീകരിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തിയാവരിക്കണം. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ സാന്നിധ്യം അത്ഭുതകരമായി അതിശയകരമായി വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവെ, ധാരാളം ലോകത്തിലുള്ള പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ, പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ, കർത്താവെ ദൈവത്തിൻ്റെ സന്നിധിയിൽ, കർത്താവെ ജീസസ് കോൾസ് പ്രയർ ടവേഴ്സ് ലോകമെമ്പാടും അത് വ്യാപിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്രകാരമുള്ള ധാരാളം പ്രാർത്ഥനാ ഗോപുരങ്ങൾ ലോകമെമ്പാടും ഉയരുന്ന പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ സഭാവിഭാഗ ഭേദമന്യേ ആളുകൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉള്ള ഞരക്കത്തിന് മറുപടി നൽകുന്ന ദൈവത്തിൻ്റെ ശക്തി കർത്താവെ ഇത് കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനടായി കിടക്കുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഇപ്പേർപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നു. ഞരങ്ങി പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കുന്ന ദൈവം ബലഹീനരാകുന്ന ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി, അത്ഭുതകരമായി ഇതിന് മറുപടി നൽകി അനുഗ്രഹിച്ചു. ഈ പ്രാർത്ഥന ആര് ശ്രദ്ധിച്ചോ ആരുൾക്കൊണ്ടോ അവരുടെ വിഷയങ്ങൾ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.